വിനോദത്തിനായുള്ള ഒരു റിയാലിറ്റി ഷോ എന്നതിലുപരി ബിഗ് ബോസ് എന്ന സോഷ്യൽ എക്സ്പെരിമെന്റൽ സർവൈവൽ ഗെയിം എന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്നു. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലും നിലപാടുകളിലുമുള്ള മനുഷ്യർ ഒരുമിച്ച് ജീവിക്കാൻ നിർബന്ധിതരാകുമ്പോൾ അവരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളും സാമൂഹിക ചിന്തകളും പരസ്യമായി ഏറ്റുമുട്ടുന്നു എന്നതിലാണ് ഈ ഷോയുടെ പ്രസക്തി. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട അധ്യായമാണ് അനീഷിന്റെ യാത്ര. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്യുന്ന കോമണർ എന്ന റെക്കോർഡ് അനീഷ് സ്വന്തമാക്കി. കോമണർ പവർ ഉപയോഗിച്ച ഫെയർ ഗെയിം കളിച്ച് കണ്ടന്റുകൾ നൽകി നേടിയ വിജയമാണ് അനീഷ് ടി എ എന്ന കോടന്നൂർക്കാരന്റേത്. സാധാരണ ജനങ്ങളിൽ നിന്ന് പ്രത്യേക മത്സരം നടത്തിയാണ് കോമണേഴ്സിനെ ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുക്കുക. ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ കോമണർ അഞ്ചാം സീസണിലെ ഗോപികയായിരുന്നു. ഷോയിലെ നിർണായക സാന്നിധ്യമാകാൻ ഗോപികയ്ക്ക് കഴിയുകയും ചെയ്തു. ആറാം സീസണിൽ റസ്മിനും നിഷാനയും കോമണേഴ്സായി എത്തി. ഇവരിൽ റസ്മിൻ ഏതാണ്ട് അവസാന ഘട്ടം വരെ ബി ബി ഹൗസിലുണ്ടായിരുന്നു. From day one commoner power ഉപയോഗിക്കുന്നതായിരുന്നു അനീഷിന്റെ രീതി. ബി ബി വീട്ടിലേക്ക് കയറിയ തൊട്ടടുത്ത നിമിഷം മുതൽ അനീഷ് ആറ്റിറ്റ്യൂഡ് പിടിച്ചു തുടങ്ങി. താനൊരു സാധാരണക്കാരനാണെന്നും താൻ എന്നും ഒറ്റയ്ക്കാണെന്നും ആവർത്തിക്കുന്നതായിരുന്നു അനീഷിന്റെ ഗെയിം. ബി ബി വീട്ടിലെത്തിയവർ ഓരോരുത്തരായി പരസ്പരം പരിചയപ്പെടുകയും പരിചയം പുതുക്കുകയും ചെയ്തപ്പോൾ ആരാ മനസ്സിലായില്ലല്ലോ എന്നതായിരുന്നു അനീഷിന്റെ ഒരു ലൈൻ. പുറത്ത് നിങ്ങൾ ആരാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ അതൊന്നും വിലപ്പോവില്ല എന്ന് അയാൾ വ്യക്തമാക്കുകയായിരുന്നു. താനൊരു സാധാരണക്കാരനാണെന്ന് ആവർത്തിക്കുമ്പോഴും ബി ബി വീട്ടിൽ മറ്റ് കണ്ടസ്റ്റൻസുകൾക്കിടയിൽ ഡോമിനൻസ് ഉണ്ടാക്കിക്കൊണ്ടാണ് അയാൾ കളി തുടങ്ങിയത്. നിർബന്ധ ബുദ്ധിയോടെ പെരുമാറിയിരുന്ന അനീഷിനെ ആർക്കും ഇഷ്ടമില്ലാതെ പോവുക സ്വാഭാവികമാണ്. ഒരാളോടും അമ്പിനും വില്ലിനും അടുക്കാതെ ഇതേ ആറ്റിറ്റ്യൂഡ് പിടിച്ച് ആ വീട്ടിൽ മുഴുവൻ അയാൾ ഉലാത്തിക്കൊണ്ടിരുന്നു. അനീഷിന്റെ പ്രൊവോക്കിംഗ് സ്ട്രാറ്റജി തുടക്കത്തിൽ നന്നായി ഏറ്റു. മത്സരാർത്ഥികൾ പലരും പ്രൊവോക്ഡായി അനീഷിന് സ്ക്രീൻ സ്പേസും ഉണ്ടാക്കി കൊടുത്തു. സെലിബ്രിറ്റികളും പരിചിത മുഖങ്ങളുമുള്ള ബി ബി വീട്ടിലും പുറത്തും അനീഷ് ചർച്ചാ വിഷയമായി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൊതുശല്യമായി മാറിയ അനീഷിനെ പുറത്താക്കാൻ തന്നെയായിരുന്നു മറ്റ് മത്സരാർത്ഥികളുടെ പദ്ധതിയെങ്കിലും ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻസി നോമിനേഷൻ ഗെയിം ട്രാക്കിലാക്കാൻ പറ്റിയ ഏഴിന്റെ പണിയായി. കോമണർ കാർഡ് മുൻ സീസണിൽ കണ്ടില്ലാത്ത വിധമായിരുന്നു അനീഷ് ഗെയിമിൽ പ്ലേസ് ചെയ്തത്. അമ്പിനും വില്ലിനും അടുക്കാത്ത പ്രകൃതമാണ് തുടക്കത്തിൽ തന്നെ വീട്ടിൽ അനീഷ് പ്രദർശിപ്പിച്ചത്. ഇയാൾ ഇതെന്ത് വെറുപ്പിക്കലാണെന്ന് തോന്നുന്നിടത്തു നിന്ന് ബി ബി വീടിനെ തനിക്ക് ചുറ്റും വട്ടം കറക്കാൻ അനീഷിനായി. കോമണർ പവർ ഉപയോഗിച്ച് അയാൾ നൽകിയതാണ് പിന്നീടുള്ള ദിവസങ്ങളിലെ കണ്ടന്റുകൾ. ഉപ്പൂറ്റി ആദ്യം തറയിൽ കുത്തി നേരെ മുന്നിലേക്ക് മാത്രം നോക്കി അനീഷിന്റെ സിഗ്നേച്ചർ വാക്ക്. ഒരു കാര്യം പലവട്ടം പറഞ്ഞു വെറുപ്പിക്കും. മറ്റു മത്സരാർത്ഥികൾക്കും ബിഗ് ബോസ് വീടിനും ചെവിതല കേൾപ്പിക്കാതെ പറഞ്ഞത് ഒരു നൂറ് വട്ടം ആവർത്തിക്കും. ഉറച്ച ശബ്ദത്തിൽ താൻ പറയുന്നതാണ് ശരിയെന്ന ബോധ്യത്തിൽ. കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു കഴുകടാ തുടങ്ങി അനീഷിന്റെ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ ഓളം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ജോലിയിൽ നിന്ന് അവധിയെടുത്ത് ബിഗ് ബോസ് പഠിച്ചു വന്നു എന്ന് പറയുമ്പോഴും സാഹചര്യത്തിനൊത്ത സ്ട്രാറ്റജികൾ ഇറക്കുന്നയാളൊന്നും ആയിരുന്നില്ല അനീഷ്. ചുരുക്കത്തിൽ ഒന്ന് രണ്ട് നമ്പറുകൾ മാത്രമേ അയാളുടെ അടുത്തുള്ളൂ. അത് തന്നെ തുടർച്ചയായി പയറ്റിയത് കൊണ്ട് ഒരേ ഗ്രാഫിൽ തന്നെ അനീഷ് പോയത് ബിഗ് ബോസിലെ ഗെയിമുകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് മടുപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നതും വസ്തുതയാണ്.
ഒരാളെയും ഒറ്റപ്പെടാൻ വിടാത്ത അനീഷിന്റെ ഗെയിം ആണോ എന്ന് വ്യക്തമല്ലെങ്കിലും സഹായമായും ആശ്വാസമായും എല്ലാ കണ്ടസ്റ്റന്റുകൾക്കൊപ്പവും അനീഷ് ഉണ്ടായിട്ടുണ്ട്. എത്ര പരുക്കനായി പെരുമാറിയാലും എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും തന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടികൾ കൃത്യമായി ചെയ്യാൻ അനീഷ് ശ്രദ്ധ പുലർത്തിയിരുന്നു. തുടക്കത്തിലിറക്കി പതിയെ പാളിയ അനീഷിന്റെ സ്ട്രാറ്റജി മലയാള ഭാഷയോടുള്ള സ്നേഹം മാത്രമാണ്. സ്ത്രീ വിരുദ്ധൻ എന്ന ടാഗിൽ അകത്തെത്തിയിട്ടും ആ ടാഗിൽ എവിടെയും അനീഷിനെ പ്രേക്ഷകർ കണ്ടിട്ടില്ല. ഗെയിമിൽ അഗ്രസീവായ ബിഹേവിയറുകൾ അനീഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും ആരുടെയും വ്യക്തിജീവിതത്തെ ബാധിക്കുമെന്ന് തോന്നുന്നതൊന്നും അനീഷ് പറഞ്ഞിട്ടില്ല. ഒരാളെക്കുറിച്ചും തെറ്റായ അലിഗേഷനുകൾ ഉന്നയിച്ച ബി ബി വീട്ടിൽ പ്രേക്ഷകർ അനീഷിനെ കണ്ടിട്ടില്ല. മറ്റുള്ളവർ ചെയ്തതുപോലെ ഒരാളുടെയും വീട്ടുകാരെ ആയുധമാക്കി ഉപയോഗിച്ചിട്ടില്ല. സഭ്യമല്ലാത്ത വാക്കുകളില്ല, പ്രവർത്തികളില്ല. സൗഹൃദങ്ങളുടെയും പ്രണയത്തിന്റെയും ഛായയിൽ അനീഷിനെ കണ്ടെങ്കിലും അത് ഒരിക്കലും തണലാക്കിയുള്ള ഗെയിമുകൾ അനീഷിനുണ്ടായിരുന്നില്ല. ആദ്യ അവസാനം ഒറ്റയാനാകുക എന്നതായിരുന്നു അനീഷിന്റെ സ്ട്രാറ്റജി. ഒരാളെയും മാറ്റി നിർത്തി കുറ്റം പറയുന്ന പരിപാടിയില്ല, ബാക്ക്സ്റ്റാബുകളില്ല. പറയുന്നത് അത്രയും എല്ലാവരും കേൾക്കെ മാത്രം. തലമുട്ടിയടിക്കൽ ടാസ്കിലെ അനീഷിന്റെ ബ്രില്യൻസ് ബിഗ് ബോസ് സീസൺ സെവനിലെ മികച്ച ഗെയിം മൂവുകളിൽ ഒന്നായിരുന്നു. എന്തും ത്യജിക്കാനും സഹിക്കാനും കഴിയുന്ന ധൈര്യശാലികളെ തിരഞ്ഞെടുക്കുന്ന പണിപ്പുര ടാസ്ക് അനീഷ് ബ്രില്യന്റായി കളിച്ചത് ഈ സീസണിലെ ഏറ്റവും ജയിച്ച ഗെയിം മൂവുകളിൽ ഒന്നായി. ഫാമിലി വീക്കിൽ ടാസ്ക് കളിക്കാനാകാതെ ഒരുപാട് വികാരങ്ങളിലൂടെ കടന്നുപോകുന്ന അനീഷിനെ കണ്ടതും പ്രേക്ഷകർക്ക് പുതുമയുള്ള അനുഭവമായിരുന്നു. അനീഷിനോട് സുഹൃത്താവാൻ പറ്റില്ല, എന്തിന് ഒരു തമാശ പോലും പറയാനാകില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് ബിബി വീട്ടിലെ നൂറാം ദിനത്തിലെത്തുമ്പോൾ അനീഷ് സ്വീറ്റാണ്. എന്റെ നാട്ടിലേക്കും വീട്ടിലേക്കും ഒരാളും വരേണ്ടെന്നും തന്റെ മനസ്സ് കല്ലാണെന്നും പറഞ്ഞിടത്ത് നിന്ന് അനീഷിന്റെ ട്രാൻസ്ഫോർമേഷൻ വലുതാണ്. ഒരു ലവ് ആൻഡ് ഹേറ്റ് റിലേഷൻഷിപ്പ് ആയിരുന്നു ഷാനവാസും അനീഷും തമ്മിലുണ്ടായിരുന്നത്. രണ്ടു തരത്തിൽ കരുത്തരായ തങ്ങളുടേതായ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത മത്സരാർത്ഥികളുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ. അനീഷുമായി ഷാനവാസ് ഉണ്ടാക്കുന്ന സൗഹൃദം രസത്തിനുമപ്പുറം ഒരു പോയിന്റിൽ അനീഷിന്റെ ഗെയിം വീക്കാക്കി. ഷാനവാസ് എന്തു ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ആ സമയം വീടിനകത്തും പുറത്തും വിമർശിക്കപ്പെട്ടു. തന്റെ ഗെയിമിനെ സൗഹൃദം ബാധിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സൗഹൃദത്തിന് കോട്ടമുണ്ടാക്കാതെ സ്വന്തം ഗെയിമിലേക്ക് മടങ്ങാനും അനീഷിനായി. സൗഹൃദത്തിലാണെന്ന് പറയുമ്പോഴും ഗ്രൂപ്പ് ഗെയിം അല്ല അനീഷിന്റേത്. ബിഗ് ബോസ് സീസൺ സെവനിൽ ഒരു ഗ്രൂപ്പിലുമില്ലാതെ ഗെയിം കളിച്ച ഒരേ ഒരു മത്സരാർത്ഥിയും അനീഷ് തന്നെയായിരുന്നു. അവസാന ആഴ്ചയോടടുക്കുമ്പോൾ പറഞ്ഞ പ്രണയം ഗെയിം സ്ട്രാറ്റജി ആണെന്നും അല്ലെന്നും രണ്ടഭിപ്രായങ്ങൾ പ്രേക്ഷകർക്കിടയിലുണ്ടായി. എന്നാൽ അനുവിനോട് പ്രണയം പറഞ്ഞതിലെയും അനുവിന്റെ മറുപടിയെ ബഹുമാനിച്ച് അത് പറഞ്ഞ് അവസാനിപ്പിച്ചതിലെയും മാന്യത പ്രേക്ഷകർക്കിടയിൽ ഇമ്പാക്ട് ഉണ്ടാക്കി. അനീഷിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതിൽ പ്രധാന പങ്ക് ബി ബി വീടിന്റെ ഗെയിം മാറ്റിയ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രിക്കുണ്ട്. അനുവിനോട് പറയുന്നതിന് മുൻപ് വരെ അവരുടെ പ്രശ്നങ്ങളിൽ ഒപ്പം നിന്നിരുന്നയാൾ അതിനുശേഷം കൂടെ നിന്നില്ല എന്ന വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഉന്നയിച്ചു. പ്രണയം പറഞ്ഞ് മാന്യതയോടെ അവസാനിപ്പിച്ച അനീഷ് പക്ഷെ ബി ബി വീട്ടിലേക്ക് മടങ്ങിയെത്തിയവർ ഇതേ വിഷയത്തിൽ അനുവിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളോട് മുഖം തിരിച്ചു. പ്രപ്പോസൽ വിഷയം തനിക്കെതിരെ മുൻഷി ആയുധമാക്കിയപ്പോൾ കൃത്യമായി തടഞ്ഞ അനീഷ് അനുവിന് വേണ്ടി ഒരു വാക്ക് മിണ്ടിയില്ലെന്നായിരുന്നു വിമർശനങ്ങൾ.
ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ അനീഷിനെ ബി ബി ക്യാമറകളിൽ പ്രേക്ഷകർ കണ്ടിട്ടുമില്ല. ബി ബി കപ്പ് എടുക്കേണ്ടത് അനീഷ് ആയിരുന്നുവെന്നും ഒരാഴ്ച കൊണ്ട് കളി മാറിയെന്നും പറയുന്നവരുടെ വാദം ഇതാണ്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം വീടിനകത്തെ അനീഷേട്ടൻ എന്ന വിളി വെറുതെയല്ല. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും ശ്രദ്ധേയനും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതുമായ മത്സരാർത്ഥികൾ ഒരാളാണ് അനീഷ്. കോമണറായി എത്തി പ്രേക്ഷക മനസ്സിൽ വിജയായി മടങ്ങുന്നത് അയാളുടെ വ്യക്തിത്വം കൊണ്ട് കൂടിയാണ്. അനീഷ് തന്നെ പറഞ്ഞതുപോലെ പ്രേക്ഷകർക്ക് നിങ്ങളോട് എന്തോ ഒരു ഇഷ്ടം, സ്നേഹം, കെയറിംഗ് ഒക്കെയുണ്ട്. ബിഗ് ബോസ് സീസണുകളിലെ എക്കാലവും ഓർത്തിരിക്കുന്ന മത്സരാർത്ഥിയാകും അനീഷ് എന്നതിൽ പ്രേക്ഷകർക്ക് തർക്കമുണ്ടാകാനിടയല്ല. ഫൈനൽ റൗണ്ടിൽ എത്തിയതോടെ അനീഷിന്റെ ജനപിന്തുണ വർദ്ധിച്ചു. സാധാരണക്കാരൻ എന്ന പ്രതിച്ഛായ, തന്റെ സ്വപ്നത്തിനായി ജോലി ഉപേക്ഷിച്ച കഥയും വീടിനുള്ളിലെ നിഷ്കളങ്കമായ ഇടപെടലുകളും അനീഷിന് വലിയൊരു വോട്ടിംഗ് ബലം നൽകി. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സാധാരണക്കാരൻ ടൈറ്റിൽ വിന്നറാകുമോ എന്ന ആകാംക്ഷ പ്രേക്ഷകർക്കിടയിൽ ഉയർത്തിയത് അനീഷാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വൈകാരികമായ ആത്മാർത്ഥതയുടെയും ഉറച്ച നിലപാടുകളുടെയും ഉദാഹരണമാണ് അനീഷിന്റെ യാത്ര. വിജയിയായാലും ഇല്ലെങ്കിലും ഇദ്ദേഹം ഈ ഷോയിൽ തന്റേതായ ഒരിടം കണ്ടെത്തുകയും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു സാധാരണക്കാരന്റെ പ്രതിനിധിയായി മാറിയെന്നതിലും സംശയമില്ല.